ഇന്ത്യൻ ബിസിനസ് ലോകത്ത് വൻ തിരിച്ചുവരവിനൊരുങ്ങി അനിൽ അംബാനി. റിലയൻസ് ഗ്രൂപ്പിന് കീഴിൽ റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചറും റിലയൻസ് പവറും പതിനേഴായിരത്തി അറുന്നൂറ് കോടി രൂപ ധനസമാഹരണം ലക്ഷ്യമിട്ട് മുന്നോട്ടു പോവുകയാണ്. ഇത് മുകേഷ് അംബാനിയേക്കാൾ മുകളിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കമ്പനികൾ കടബാധ്യതയില്ലാത്ത നില കൈവരിക്കുന്നതിനും വളർച്ചയ്ക്കുള്ള പുതിയ തന്ത്രങ്ങൾ രൂപീകരിക്കുകയുമാണ് ലക്ഷ്യം. ഇന്ത്യൻ ഓഹരി വിപണിയിലെ സമീപകാല തകർച്ച മുകേഷ് അംബാനിയുടെ ആസ്തിയിൽ വൻ വിള്ളൽ വീഴ്ത്തിയെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എൻ എസ് ഇയും ബി എസ് ഇയും ഇക്കഴിഞ്ഞ ആഴ്ചയിലുടനീളം തുടർച്ചയായ ഇടിവ് നേരിട്ടതിനാൽ മണിക്കൂറുകൾക്കകം മുകേഷ് അംബാനിയുടെ ആസ്തി ഒന്ന് ദശാംശം ആറ് രണ്ട് ബില്യൺ ഡോളറായി, അതായത് ഏകദേശം പതിമൂവായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ ഇടിഞ്ഞു. സെൻസെക്സ് നാലായിരം പോയിന്റിലധികം ഇടിഞ്ഞു. റിലയൻസ് ഓഹരികളുടെ തകർച്ചയും ഇതിൽ പ്രധാനമാണ്. അതേസമയം ഇന്ത്യൻ ഓഹരി വിപണികൾ രക്തക്കളമായപ്പോഴും അനിൽ അംബാനി ഓഹരികൾ അതിഗംഭീര പ്രകടനം തുടർന്നുവെന്നാണ് ശ്രദ്ധേയമായ കാര്യം. മിക്ക ഓഹരികളും കഴിഞ്ഞ വാരം അപ്പർ സർക്യൂട്ടിലായിരുന്നു. അനിൽ അംബാനിയുടെ കമ്പനികളായ റിലയൻസ് പവറിന്റെയും റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചറിന്റെയും ഓഹരി വില കുതിച്ചുയർന്നു. റിലയൻസ് കമ്മ്യൂണിക്കേഷൻ ഓഹരികൾ വാരാന്ത്യം തുടർച്ചയായി മൂന്ന് ദിവസങ്ങളിൽ അപ്പർ സർക്യൂട്ട് രേഖപ്പെടുത്തി. ഒരിക്കൽ കടത്തിൽ മുങ്ങി നിലയില്ലാ കയത്തിലേക്ക് താഴുകയായിരുന്നു അനിൽ അംബാനി. തൊട്ടതെല്ലാം പിഴച്ച കമ്പനികൾ കടം കയറി തകർന്നു തുടങ്ങിയ അനിൽ പക്ഷേ ഇപ്പോൾ തിരിച്ചുവരവിന്റെ പാതയിലാണ്. തന്റെ കമ്പനികളുടെ കടങ്ങൾ കുറച്ചുകൊണ്ടുവരുന്ന അദ്ദേഹം പുതിയ മേഖലകളിലേക്ക് പ്രവേശിക്കാനുള്ള ഒരുക്കത്തിലുമാണ്. അടുത്തിടെയാണ് റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചർ മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് രൂപയുടെ കടം നാനൂറ്റി എഴുപത്തിനാല് കോടിയായി കുറച്ചത്. കമ്പനിക്ക് കടം നൽകിയ ഇൻവെസ്റ്റ് അസറ്റ് റീകൺസ്ട്രക്ഷൻ കമ്പനിക്ക് കടത്തിന് തുല്യമായ ഓഹരികൾ കൈമാറിയാണ് പ്രശ്നം പരിഹരിച്ചത്. I C I C I bank, L I C, Union Bank എന്നിവർക്കുള്ള കടങ്ങൾ കമ്പനി വീട്ടിയിരുന്നു. റിലയൻസ് പവറും റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചറും അടുത്തിടെ മികച്ച പ്രകടനം ഓഹരി വിപണിയിലും കാഴ്ചവെക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിനു ശേഷം റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചർ ഓഹരികൾ അറുപത് ശതമാനം നേട്ടമാണ് നിക്ഷേപകർക്ക് നൽകിയത്. റിലയൻസ് പവറും വിപണിയിൽ മികച്ച പ്രകടനമാണ് നടത്തുന്നത്. തകർന്നു തരിപ്പണമായി പോയി എന്ന് തോന്നിച്ചിടത്ത് നിന്ന് അംബാനിയുടെ തിരിച്ചുവരവിന് പിന്നിലെ ബുദ്ധികേന്ദ്രം എന്താണെന്നറിയാമോ? ബിസിനസ് ലോകം തേടുന്നത് ഈ ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു. അടുത്തിടെ Anil Ambani Reliance Jai Properties Private Limited എന്നൊരു സബ്സിഡിയറി കമ്പനി തുടങ്ങിയിരുന്നു. ഇതിൽ ജയ് സൂചിപ്പിക്കുന്നത് അനിൽ അംബാനിയുടെ രണ്ട് മക്കളിൽ ഒരാളായ ജയ് അൻമോൾ അംബാനിയാണ്. അനിലിന്റെ തിരിച്ചുവരവുകൾക്ക് പിന്നിലെ ബുദ്ധികേന്ദ്രവും അംബാനി കുടുംബത്തിലെ ഈ പുതുതലമുറക്കാരനാണ്. അടുത്തിടെ കുടുംബ ബിസിനസ്സിലേക്ക് എത്തപ്പെട്ട ജയ് അൻമോൾ കമ്പനിയിൽ പ്രധാനപ്പെട്ട റോളാണ് വഹിക്കുന്നത്. റിലയൻസ് ക്യാപിറ്റൽ ലിമിറ്റഡിനെ പുനരുദ്ധരിച്ചതിൽ അനിലിന്റെ മൂത്ത പുത്രന്റെ നീക്കങ്ങൾ വിജയം കണ്ടിരുന്നു. പതിനെട്ടാം വയസ്സിൽ ബിസിനസ്സിൽ പ്രവേശിച്ച ആളാണ് ജയ് അൻമോൾ. തുടക്കം റിലയൻസ് മ്യൂച്വൽ ഫണ്ടിലൂടെയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ റിലയൻസ് ക്യാപിറ്റൽസിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി. നിലവിൽ അനിൽ അംബാനിയുടെ കീഴിലുള്ള കമ്പനികളുടെയെല്ലാം നിർണായക തീരുമാനം എടുക്കുന്നത് ജയ്യാണ്. അതുപോലെ തന്നെ പശ്ചിമ ബംഗാൾ ആസ്ഥാനമായുള്ള ദാമോദർ വാലി കോർപ്പറേഷനുമായുള്ള തർക്കത്തിൽ റിലയൻസ് ഗ്രൂപ്പിന് അനുകൂലമായി കോടതി വിധി വന്നിരുന്നു. എഴുന്നൂറ്റി എൺപത് കോടി രൂപയുടെ ആർബിട്രേഷൻ അവാർഡ് കൽക്കട്ട ഹൈക്കോടതി ശരിവച്ചു. അനിൽ അംബാനി കമ്പനി തന്നെയാണ് ഇക്കാര്യം സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഫയലിംഗിൽ വ്യക്തമാക്കിയത്. സെപ്റ്റംബർ ഇരുപത്തിയേഴ് വരെയുള്ള കണക്കുകൾ പ്രകാരം റിലയൻസ് ഇൻഫ്രയുടെ വിപണി മൂല്യം പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപയാണ്. വെള്ളിയാഴ്ച കമ്പനി ഓഹരികൾ മുന്നൂറ്റി ഇരുപത്തിയെട്ട് ദശാംശം ഏഴ് രൂപയിലാണ് ക്ലോസ് ചെയ്തത്. News desk, Keralakaumudi.